നമസ്കാരം. സ്റ്റാർ മാജിക് പരിപാടിയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് ശ്രീവിദ്യ. ശ്രീവിദ്യയുടെ സിനിമാ അരങ്ങേറ്റം ക്യാമ്പസ് ഡയറി എന്ന ചിത്രത്തിലൂടെയായിരുന്നു. ഒരു കുട്ടനാടൻ ബ്ലോഗ്, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ്, സത്യം മാത്രമേ ബോധിപ്പിക്കൂ തുടങ്ങിയവയാണ് അഭിനയിച്ച മറ്റു ചിത്രങ്ങൾ. ടെലിവിഷൻ പരിപാടികളിലൂടെയും സിനിമകളിലൂടെയും ശ്രദ്ധ നേടിയ നടി ശ്രീവിദ്യ മുല്ലച്ചേരിയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രനും രണ്ടാഴ്ച മുമ്പായിരുന്നു വിവാഹിതരായത്. യൂട്യൂബ് ബ്ലോഗിംഗുമായി സജീവമായ ശ്രീവിദ്യ കഴിഞ്ഞ ദിവസം പങ്കിട്ട വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരുപാട് നാളായുള്ള ഒരു ആഗ്രഹം ഭർത്താവ് രാഹുൽ സാധിച്ചു തന്നതിന്റെ വിശേഷമാണ് പുതിയ വീഡിയോയിൽ ശ്രീവിദ്യ പങ്കിട്ടിരിക്കുന്നത്. മൂക്ക് കുത്തണമെന്ന ആഗ്രഹം വളരെ നാളുകളായി ശ്രീവിദ്യയ്ക്കുണ്ട്. എന്നാൽ അച്ഛന്റെ സമ്മതം ലഭിക്കാതിരുന്നതിനാൽ ആ ആഗ്രഹം ഏറെ നാളുകളായി മാറ്റിവെക്കുകയായിരുന്നു നടി. കഴിഞ്ഞ ദിവസം രാഹുലും ശ്രീവിദ്യയും ശ്രീവിദ്യയുടെ നാടായ കാസർഗോഡ് വന്നിരുന്നു. ഒരു ഫംഗ്ഷന് വേണ്ടിയാണ് ഇരുവരും എത്തിയത്. വിവാഹശേഷം ശ്രീവിദ്യയുടെ യൂട്യൂബ് ചാനലിലെ തൊഴിലാളിയായി താനും മാറിയെന്ന് ഒരു പുതിയ വ്ളോഗിൽ രാഹുൽ പറയുന്നു. കാരണം ശ്രീവിദ്യയ്ക്ക് വേണ്ടി ഇൻട്രോ അടക്കം പറയുന്നത് രാഹുലാണ്. പൊതുവെ ചായയുമായി ചെന്ന് ഭർത്താവിനെ വിളിച്ചുണർത്തുന്ന ഭാര്യമാരാണ് കാണാറുള്ളതെങ്കിൽ ഇവിടെ രാഹുലാണ് ആദ്യം എഴുന്നേറ്റ് ഒരു ചായയുമായി ചെന്ന് ശ്രീവിദ്യയെ വിളിച്ചുണർത്തിയത്. ശേഷം അച്ഛനും അമ്മയ്ക്കും ഭർത്താവിനുമൊപ്പം ശ്രീവിദ്യ കുറച്ച് ഷോപ്പിങ്ങിനായി ടൗണിലേക്ക് ഇറങ്ങി. താലിയിടുന്ന ചെയിൻ മാറ്റി വാങ്ങുകയെന്നതായിരുന്നു പ്രധാന ഉദ്ദേശം. അതിനായി ജ്വല്ലറിയിൽ കയറിയപ്പോഴാണ് മൂക്ക് കുത്തണമെന്ന തന്റെ ആഗ്രഹത്തെക്കുറിച്ച് രാഹുലിനോട് ശ്രീവിദ്യ പറഞ്ഞത്. രാഹുൽ സമ്മതം പറഞ്ഞുവെങ്കിലും അച്ഛന്റെ സമ്മതമില്ലെങ്കിൽ മൂക്കുത്തി എന്ന സ്വപ്നം ഉപേക്ഷിക്കുമെന്ന നിലപാടായിരുന്നു ശ്രീവിദ്യ. മുമ്പൊരിക്കൽ മൂക്ക് കുത്തുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അച്ഛൻ സമ്മതിച്ചില്ലെന്നും സമ്മതമില്ലാതെ കുത്തിയാൽ വീടിന്റെ പടിക്ക് പുറത്താക്കുമെന്നും പറഞ്ഞിരുന്നെന്നും ശ്രീവിദ്യ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ നിന്നും പുറത്താക്കിയാൽ കുഴപ്പമില്ലെന്നും കയറി ചെല്ലാൻ രാഹുലിന് വീടുണ്ടെന്നും പറഞ്ഞാണ് സമ്മതം വാങ്ങാൻ അച്ഛന്റെ അടുത്തേക്ക് ശ്രീവിദ്യ ചെന്നത്. രാഹുൽ ഒപ്പം ഉണ്ടായിരുന്നത് കൊണ്ടാകണം അധികം എതിർക്കാൻ നിൽക്കാതെ അച്ഛൻ സമ്മതം പറഞ്ഞു. എന്നാൽ ഉറുമ്പ് കടിക്കുന്ന വേദന പ്രതീക്ഷിച്ചു പോയ ശ്രീവിദ്യ മൂക്ക് കുത്തിയ ശേഷം കുറച്ചുനേരം ഒരു മരവിച്ച അവസ്ഥയായിരുന്നു. ഇത്രത്തോളം വേദന പ്രതീക്ഷിച്ചില്ലെന്നും വേദനയുണ്ടാകും, ഭർത്താവിനെ വിശ്വസിക്കരുതെന്നും താൻ പറയുന്നത് കേൾക്കാനും അച്ഛൻ പറഞ്ഞതാണെന്നും ശ്രീവിദ്യ തമാശയായി വീഡിയോയിൽ പറയുന്നുണ്ട്. മുറിവ് ഉണങ്ങിയ ശേഷം ധരിക്കാനായി ഒരു ഡയമണ്ട് മൂക്കുത്തിയും രാഹുൽ ശ്രീവിദ്യയ്ക്ക് വാങ്ങിക്കൊടുത്തു. മൂക്ക് കുത്തുന്നതിനെ എതിർത്തിരുന്ന അച്ഛന് പോലും മൂക്ക് കുത്തിയ ശേഷമുള്ള ശ്രീവിദ്യയുടെ ലുക്ക് ഇഷ്ടപ്പെട്ടു. രാഹുലിന്റെ അമ്മയും ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം മൂക്ക് കുത്തിയതോടെ ശ്രീവിദ്യ കൂടുതൽ സുന്ദരിയായി എന്നാണ് അഭിപ്രായപ്പെട്ടത്. പ്രേക്ഷകർക്ക് മൂക്ക് കുത്തിയ ശേഷമുള്ള ശ്രീവിദ്യയുടെ ലുക്ക് ഇഷ്ടപ്പെട്ടു. അടുത്തിടെയായി ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സെലിബ്രിറ്റി കപ്പിളാണ് ശ്രീവിദ്യയും രാഹുലും. രണ്ടുപേരും ഇരുവരുടെയും കരിയറിന്റെ തുടക്കത്തിലാണ് പരിചയപ്പെട്ടതും പ്രണയത്തിലായതും. സ്റ്റാർ മാജിക് ഷോയുടെ ഭാഗമായ ശേഷമാണ് ശ്രീവിദ്യയ്ക്ക് ആരാധകർ വർദ്ധിച്ചത്. ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ് അടക്കമുള്ള സിനിമകളിലും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ശ്രീവിദ്യ ചെയ്തു കഴിഞ്ഞു. രാഹുൽ രാമചന്ദ്രൻ സുരേഷ് ഗോപിയുടെ സിനിമ സംവിധാനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അംബ മൂവീസിന്റെ ബാനറിൽ എബ്രഹാം മാത്യു ആണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ആക്ഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രം മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിലും റിലീസ് ചെയ്യുന്നുണ്ടെന്നാണ് വിവരം.